ഡ്രീംലാൻഡ് കാട്ടിൽ നേരം പുലരുകയായിരുന്നു. കോഴി കൂവാൻ തുടങ്ങിയതേയുള്ളൂ. ഇത് കേട്ട് പുൽച്ചാടി കണ്ണു തുറന്നു.
ഈ കോഴി എത്ര പറഞ്ഞാലും കേൾക്കില്ല.
അവൻ ചാടി കോഴിയുടെ അടുത്തേക്ക് എത്തി.
എന്റെ കോഴിച്ചേട്ടാ, എല്ലാ ദിവസവും ഇങ്ങനെ ഉച്ചത്തിൽ കൂവി എല്ലാവരെയും ഉറക്കത്തിൽ നിന്ന് ഉണർത്തുന്നത് എന്തിനാ? എല്ലാവരും രാവിലെ എഴുന്നേറ്റ് അവരവരുടെ ജോലികൾ ചെയ്യാൻ. അങ്ങനെ വരുമ്പോൾ അവരവരുടെ ദിനചര്യകൾ ശരിയായിരിക്കും. എല്ലാവരുടെയും ജോലിയെക്കുറിച്ച് നിനക്ക് ഇത്രയും അധികം ഉത്കണ്ഠയുണ്ടെങ്കിൽ പിന്നെ നീ എന്തിനാ അവരെ ഉണർത്തുന്നത്? എന്തുകൊണ്ട് നിനക്ക് അവരുടെ ജോലികൾ സ്വയം ചെയ്യാൻ പാടില്ലേ?
ഇത് കേട്ടപ്പോൾ കോഴിക്ക് ദേഷ്യം വന്നു.
<laughs>
അത് കണ്ടപ്പോൾ പുൽച്ചാടിയും ചിരിച്ചു. എന്നിട്ട് അവിടെ നിന്നും പറന്നുപോയി. അതേസമയം ഒരു കൂട്ടം ഉറുമ്പുകൾ തലയിൽ ധാരാളം ധാന്യങ്ങൾ വഹിച്ചുകൊണ്ട് അവരുടെ കൂട്ടിലേക്ക് നടക്കുകയായിരുന്നു. നമ്മൾ ഭക്ഷണം തേടി പുറത്തു പോകുമ്പോൾ നമ്മുടെ മാളം അത്ര അകലെയായി തോന്നാറില്ല. പക്ഷേ നമ്മൾ തിരിച്ചെത്തുമ്പോൾ അവിടേക്കുള്ള യാത്ര എത്ര നീണ്ടതായി തോന്നുന്നത് എന്തുകൊണ്ടാണ്? അപ്പോൾ ഉറുമ്പുകളുടെ റാണി പറഞ്ഞു, എടാ വിഡ്ഢി, വഴി നീളം കൂടുന്നതല്ല, നീ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ വെറും കൈയോടെയല്ലേ ഇറങ്ങുന്നത്? അതുകൊണ്ടാണ് വഴി എളുപ്പത്തിൽ കടക്കാൻ കഴിയുന്നത്. പക്ഷേ തിരിച്ചു വീട്ടിലേക്ക് മടങ്ങുമ്പോൾ നമ്മുടെ തലയിൽ ഭക്ഷണത്തിന്റെ ഭാരമുണ്ട്. അതുകൊണ്ടാണ് വഴി നമുക്ക് വളരെ ദൂരം കൂടിയതായി തോന്നുന്നത്.